Non-edible ഫോട്ടോ പ്രിന്റ് വെച്ചിട്ടുള്ള കേക്ക് കാണുമ്പോൾ പലരുടെയും സംശയമാണ്, ഈ പ്രിന്റ് എവിടുന്നാണ് എടുക്കുക, എന്താണ് ഈ ഷീറ്റിനെ പറയുന്ന പേര്, ഇത് കേക്കിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് എക്സ്ട്രാ ചാർജ് നമ്മൾ കസ്റ്റമറിൽ നിന്നും ഈടാക്കണമെന്നൊക്കെ. അപ്പൊ ഞാൻ മിക്കപ്പോഴും നോൺ എഡിബിൾ ആയിക്കോട്ടെ എഡിബിൾ ആയിക്കോട്ടെ പ്രിന്റ് എടുക്കുന്നത് ഒറ്റപ്പാലം കേക്ക് പോയിന്റ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഈ പ്രിന്റിനെ പറയുന്ന പേര് ലേസർ പ്രിന്റ് എന്നാണ്. GSM കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള രണ്ട് ക്വാളിറ്റിയിലാണ് നമുക്ക് അവിടെ പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ നമ്മൾ കേക്കിലേക്ക് മാത്രമല്ല കേട്ടോ, ഫോട്ടോ ഫ്രെയിമിലേക്കുള്ള പ്രിന്റും ലാമിനേഷൻ ചെയ്യാത്ത പ്രിന്റ് മതി എന്ന് കസ്റ്റമർ പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഇവിടുന്ന് തന്നെയാണ് എടുക്കുക. പ്രിന്റ് മാത്രമല്ല, വെറൈറ്റി ഫോട്ടോ ഫ്രെയിമുള്ള കളക്ഷൻ കേക്ക് പോയിന്റിൽ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ ഫ്രെയിമും അവിടെ തന്നെയാണ് എടുക്കുക. പിന്നെ കസ്റ്റമറിൽ നിന്നും എക്സ്ട്രാ പൈസ ഈടാക്കേണ്ട കാര്യമുണ്ടോന്ന്, ഞാൻ എന്തായാലും ഒരു ചാർജ് കസ്റ്റമറിൽ നിന്നും വാങ്ങുന്ന ഒരു വ്യക്തിയാണ്. ചാർജ് ഞാൻ ഇവിടെ പറയുന്നില്ല, പ്രിന്റിന്റെ ചാർജ് പറയുന്നില്ല, കാരണം പലയിടത്തും പല റേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചാർജ് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഒരു തീം പറയുന്ന സമയത്ത് ഇത് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് നമ്മളാണ്. പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്നാണ് നമ്മളിത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. അത് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്ത് സൈസ് എല്ലാം കറക്റ്റ് ആക്കി, ഒന്നിൽ കൂടുതൽ പിക്ചേഴ്സ് ഉണ്ടാവാം ചിലപ്പോൾ, അതെല്ലാം സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് പ്രിന്റ് എടുക്കാൻ പാകത്തിനാക്കി അത് ഷോപ്പിലേക്ക് കൊണ്ടുപോയി പ്രിന്റ് എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നുണ്ട്. നമുക്ക് ഷോപ്പിൽ പോകണ്ട ഈ പ്രിന്റ് എടുക്കാൻ മാത്രമായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ പ്രിന്റ് എടുക്കുന്ന കൈ കിട്ടുന്ന സമയത്ത് അവിടെ ആ ഷോപ്പിൽ ഒരു പൈസ വരുന്നുണ്ട്. അത് കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്ന് എടുക്കുന്ന ഒരു എഫേർട്ട് എന്താണെന്നറിയോ? എത്ര ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും ഇതെല്ലാം വെട്ടി ഉണ്ടാക്കണം. ആ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് അത്യാവശ്യം എഫേർട്ട് എടുക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഒരു ചാർജ് ഇതിനായിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കന്നെ വേണം.